ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്റെ പുറകെ കിടക്കണ വണ്ടികൾ കണ്ടല്ലോ, നല്ല കിടിലൻ വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ്. സെവൻ സീറ്റർ കിടപ്പുണ്ട്, ഫാമിലി കാർ കിടപ്പുണ്ട്, മിനി എക്സ് യു കിടപ്പുണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടി കിടപ്പുണ്ട്, എല്ലാം കിടപ്പുണ്ട്. അപ്പൊ ഇതിന്റെ യൂസ്ഡ് കാർ ഷോറൂമിന്റെ പേര് car world used car showroom. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത് ആലുവ നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസ് ആണ്. എൻ എച്ച് ഫോർട്ടി സെവനോട് ചേർന്ന് തന്നെയാണ്. നമ്മുടെ ഹൈവേ തന്നെ റോട്ടിൽ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും car world used car showroom എന്നുള്ളത്. അപ്പൊ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. പിന്നെ നല്ല രീതിയിൽ ലോൺ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള വാഹനം ഇതിനകത്ത് കിടപ്പുണ്ടാവും. ഒരു മോഹ വണ്ടിയൊക്കെ ഒന്ന് കിടപ്പുണ്ട്, ക്രൂസ്. അപ്പൊ മച്ചാമാരെ നമുക്കിനി വീഡിയോ കാണാം ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ car world used car showroom. Correct location എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഹൈവേ ആണ് ഈ കാണുന്നത്. നമ്മുടെ N H forty seven highway ആണ് ഈ കാണുന്നത്. അപ്പൊ ഏതോ ഒരു സബ്സ്ക്രൈബറാന്ന് തോന്നുന്നു കൈ കാണിച്ചുകൊണ്ട് പോകണ്ടായി. അപ്പൊ ഹൈവേ തന്നെ നമ്മുടെ car world used car showroom. ഇത് അവിടെ ഒരു അൾഡ്രീം ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള കുഴിമന്തി കട. അപ്പൊ പാസ്പോർട്ട് അല്ല പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന് തന്നെയാണ്. അപ്പം മച്ചാമാരെ നമ്മുടെ വാഹനങ്ങൾ കണ്ട വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ വന്ന് കിടപ്പുണ്ട്. ഇന്നോവ, അതുപോലെ തന്നെ ബ്രിസ, ഒരു മോഹവണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഫസ്റ്റ് ക്രൂസ് തന്നെ നോക്കാം. Cruise K L one Thiruvananthapuram registration ആയിട്ടുള്ള ഒരു ക്രൂസാണ്. പിന്നെ ഷോറൂം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് അതുകൊണ്ട് കുറച്ച് പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതായാലും നല്ല മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കറക്റ്റായിട്ട് വരുന്ന ഷോറൂമാണ്. അപ്പോൾ അതൊക്കെ മാറ്റാനുണ്ട്, അതപ്പോൾ റെഡിയാക്കുന്നുണ്ട്, എല്ലാം ശരിയാക്കുന്നുണ്ട്. അപ്പോൾ മച്ചാമരെ നമുക്ക് ക്രൂസിൽ തന്നെ ഫസ്റ്റ് തുടങ്ങാം. ക്രൂസ് ഒരു ഫാൻസി നമ്പറാണ്, കെ എൽ വൺ രജിസ്ട്രേഷൻ ആയിട്ടുള്ള നല്ല ബ്ലാക്ക് കളർ ക്രൂസാണ്. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനം തന്നെയുണ്ട് ക്രൂസ്. ക്രൂസ് ഇപ്പം മോഹ വണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് നമ്മുടെ ക്രൂസ്. അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പാണ്, ഓട്ടോമാറ്റിക് വണ്ടി, ഫുൾ ഓട്ടോ, കിലോമീറ്റർ നാൽപ്പതിനായിരം, ഫുൾ ഓട്ടോമാറ്റിക്, അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഡീസൽ വാഹനമാണ്, എൽ ടി എസ് ആണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ആൻഡ് പീസ്. എന്താ പറയുക, ഒരു മോഹ വണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ ഇതൊക്കെ റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുള്ളൂ. എന്താ പറയുക, ഫൈനാൻസ് കാര്യങ്ങളൊന്നും കിട്ടൂല, രണ്ടായിരത്തി പത്ത് വണ്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ടു പോയിൻറ്റ് സീറോ ഒരു ഡീസൽ റോക്കറ്റാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങളുണ്ടാവും. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആയിട്ട് ഇട്ടേക്കണ വണ്ടി തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതൊരു ഹോണ്ട അമേസ് കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലെ ഒരു അമേസ് കിടപ്പുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു സെഡാൻ കാർ വണ്ടിയാണ്. K L seven Ernakulam registration വണ്ടി, നയൻറ്റി വൺ നയൻറ്റി നയൻ നല്ല നമ്പറാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിഷ് ആയിട്ടുള്ള വണ്ടിയാണ്, കാണാൻ നല്ല രസമുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടി, ഡീസൽ വാഹനമാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാം, സെൻസർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമേസ് എക്സ് എക്സ് ആണ്. അപ്പോൾ നമുക്ക് ഏതായാലും ജസ്റ്റ് അതിന് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
ടോപ്പ് ആൻഡ് ക്ലീൻ ഇന്റീരിയർ ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെ. റൂഫ് ടോപ്പ് ക്ലീൻ ആണ്. നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. സ്റ്റീരിയോ കൺട്രോൾ സ്വിച്ച് ജസ്റ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഡാഷ്ബോർഡൊക്കെ വളരെ ക്ലീൻ ആണ്. എന്താ പറയുക, ഇത് ചെറിയൊരു സെഡാൻ കാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എന്താ പറയുക, യൂസ് യൂസ് യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. പാർക്കിങ്ങും അതുപോലെ തന്നെ എല്ലാം അവൈലബിൾ ആയിരിക്കും നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഈ ചെറുവണ്ടി അതുകൊണ്ട് തന്നെ നല്ല നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് വെക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കിടക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും അത് ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഡൗൺ പേയ്മെന്റ് ഇതിനൊക്കെ ഒരു ഒരു രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റാവുന്ന വണ്ടികളാണ് ഈ ഒരു അമേസ്. നല്ല തിളങ്ങണ രീതിയിൽ ക്ലീൻ ചെയ്ത് പോളിഷൊക്കെ ചെയ്ത് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ക ക്ലീൻ പീസ് വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു വലിയൊരു സെവൻ സീറ്റർ വാഹനം നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ടൊയോട്ട ഒരു ഇന്നോവ വന്ന് കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ടൊയോട്ട ഇന്നോവ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ് ഇതും. നല്ലൊരു അലോയി, അതുപോലെ തന്നെ പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല ചെറു റെഡായിട്ടുള്ള നല്ല കിടിലൻ റെഡാണ്. ടു പോയിന്റ് ഫൈവ് വി ആണ് വന്നത്. റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല പക്ക ക്ലീൻ ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പേ ആയിട്ടുള്ളു വാഹനം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. സൂപ്പർ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ലൊരു കിടിലൻ സെവൻ സീറ്റർ വാഹനമാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ പക്ക ക്വാളിറ്റി ക്ലീൻ ആക്കി തന്നെ ഇട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു വാഹനം. കെ എൽ ഇരുപത്തിയേഴ് രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. കുഴപ്പമില്ല കേട്ടോ, പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനമാണ് ഒരു അർബൻ ക്രൂയിസർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് ഒരു കിടിലൻ ഒരു സിംഗിൾ ഓണർഷിപ്പ് അർബൻ ക്രൂയിസർ വന്നിട്ടുണ്ട്. ടൊയോട്ട വണ്ടിയാണ്. കെ എൽ നാൽപ്പത് ടി പെരുമ്പാവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതും ഡുവൽ കളറാണ്. ടോപ്പൻ്റെ വണ്ടി തന്നെയാണ്. അലോയി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പുതുപുത്തൻ ടയറാണ് കേട്ടോ, ഒന്നും പറയല്ല ടയർ കാര്യങ്ങളൊക്കെ. അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ വണ്ടി. നല്ല ഡുവൽ കളറായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് അർബൻ ക്രൂയിസർ. അപ്പൊ നമ്മുടെ ശരിക്കും എന്താ പറയാ, ബ്രിസയുടെ ഒരു ലുക്ക് തന്നെയാണ് വണ്ടി കണ്ടോ. അപ്പുറത്ത് ബ്രിസ കിടപ്പുണ്ട്, ഇത് അർബൻ ക്രൂയിസർ. അപ്പൊ ബ്രിസയുടെ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ടൊയോട്ട എടുത്ത് സെറ്റ് ചെയ്ത വണ്ടിയാണ് ഈ അർബൻ ക്രൂയിസർ. ശരിക്കും ആ രണ്ട് ഡിസൈൻ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്. കമ്പനി വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ടൊയോട്ട എഞ്ചിൻ നമുക്കറിയാമല്ലോ, ടൊയോട്ട ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വളരെ പക്കയായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ അർബൻ ക്രൂയിസർ എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിൽ ബ്രിസയുടെ സെയിം ലുക്കിൽ തന്നെ ഈ ഒരു വണ്ടി ഇറക്കിയേക്കണത്. പിന്നെ എന്താ പറയുക, ടൊയോട്ടയുടെ എഞ്ചിനും ക്വാളിറ്റിയും എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും പൊതുവെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ സുസുക്കി കുഴപ്പമൊന്നുമില്ല. സുസുക്കിയിലേക്ക് വരുമ്പോഴും സുസുക്കി വളരെ പക്ക തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു അർബൻ ക്രൂയിസറിന്റെ കാര്യം പറയാം. വണ്ടി പെട്രോളാണ് വന്നത്. ടോപ്പിന്റെ മോഡല്, ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം ഇറങ്ങുന്നുണ്ട്. ഡുവൽ കളറാണ് വണ്ടി, കാണാൻ കുഴപ്പമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയുള്ളൊരു വണ്ടി. ജസ്റ്റ് അതിന്റെ ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം.
ഫൈവ് സീറ്റർ ആണ് മിനി എക്സ് യു വി. ബ്രിസയിലുള്ള ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു അർബൻ ക്രൂയിസിലും വന്നത്. ടൊയോട്ട വണ്ടി. പിന്നെന്താ പറയുക, നല്ല ടച്ച് സ്ക്രീൻ, കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പക്ക ക്വാളിറ്റിയുള്ള വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അർബൻ ക്രൂയിസർ മാനുവലാണ് വണ്ടി. അപ്പോൾ ഇതൊക്കെ കാർബൺ ഫൈബർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ചോദിക്കണത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ആയതുകൊണ്ട് തന്നെ ഒമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു അർബൻ ക്രൂയിസർ. അപ്പോൾ താല്പര്യമുള്ളവർ ക്ലീൻ ചെയ്യുക കേട്ടോ, കോൾ ചെയ്യുക. ക്ലീൻ പീസായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. കോൾ കോൾ ചെയ്യുക കേട്ടോ ഈ താല്പര്യമുള്ളവർ. വൺ പക്ക ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് ഒരു ബ്രിസ കിടപ്പുണ്ട്. അർബൻ ക്രൂയിസറിന് പകരം കമ്പനി മാറി ഒരു സുസുക്കിയുടെ വണ്ടി നോക്കുന്നവർക്ക് ഒരു ബ്രിസ കിടപ്പുണ്ട്. നല്ല പക്ക ക്വാളിറ്റിയുള്ള ബ്രിസ തന്നെയാണ്. ഈ ഗ്രില്ലൊക്കെ മാറ്റി വേറെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമായിട്ടുണ്ട് ഈ ഒരു ബ്രിസ കാര്യങ്ങളൊക്കെ ആണെങ്കിലും. അപ്പൊ ഇത് ഇതും ഒരു ടോപ്പ് എൻഡ് മോഡൽ ആയിട്ടുള്ള ഒരു ബ്രിസ തന്നെയാണ്. റൂഫ് ടോപ്പുമൊക്കെ ജസ്റ്റ് ഒരു ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കെ എൽ ടു രജിസ്ട്രേഷൻ ആയിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് ബ്രിസയാണ്. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഡീസൽ വാഹനമാണ്. അതുപോലെ തന്നെ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം കുഴപ്പമൊന്നുമില്ല. വിറ്ററ ബ്രിസ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇതും ഡുവൽ കളർ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടോ ഇത്. ജസ്റ്റ് ഇന്റീരിയർ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കമ്പനി കൊടുക്കണ ലെതർ സീറ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമ്മ ഇത് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ ഒരു ബ്രിസയിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ബ്രിസ top end model, single ownership, kilometre എഴുപതിനായിരം. അപ്പോൾ ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാകും. ഈസിയായിട്ട് ഫൈനാൻസ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നല്ല ഈ ഫ്രണ്ട് കിടക്കുന്ന മൊത്തം നല്ല കിടിലൻ വാഹനങ്ങളാണ്. ഈ ബ്രിസ അതുപോലെ തന്നെ അർബൻ ക്രൂയിസർ രണ്ടും നോക്കിയാൽ രണ്ടും ഒരേ സെയിം ലുക്കുള്ള വണ്ടി തന്നെയാണ്. കമ്പനി ടോ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടും കുഴപ്പമില്ലാത്ത പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ വന്നത് ഉണ്ടോ ഒരു സെവൻ സീറ്റർ ഇന്നോവ കിടപ്പുണ്ട്. അതുപോലെ തന്നെ അമേസ്, ക്രൂസ്, പക്ക ക്വാളിറ്റിയുള്ള മുൻ മുന്നേറെ കിടക്കണ എല്ലാവരും പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇതിന്റെ ബാക്കിൽ കുറച്ച് സാധാ നോർമൽ വാഹനം കിടപ്പുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാന്ന് നോക്കാം. എന്നിട്ട് പുറകിൽ കുറച്ച് ചീപ്പ് ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടിയും കിടപ്പുണ്ട്. അപ്പോൾ അത് എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. K L seven double one double seven, നല്ല ഫാൻസി നമ്പറായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ ഈ ഒരു ഹോണ്ട സിറ്റി. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ ഓടിയേക്കണത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ. നല്ല വൈറ്റ് ക്ലീൻ പീസ് വണ്ടിയാണ്. പുതുപുത്തൻ ടയറാണ്, അലോയ് അല്ല, ഡ്രം വീലുകളാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. റൂഫ് ടോപ്പ് കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. സ്റ്റോക്ക് ലുക്കിൽ തന്നെയുള്ള വണ്ടിയാണ്. കമ്പനി കൊടുക്കണ ഇൻറ്റീരിയർ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച്, ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം കമ്പനി കൊടുക്കണ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക, ഒരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സെഡാൻ കാറാണ് ഈ ഒരു Honda City S, K L seven Ernakulam registration ആയിട്ടുള്ള വണ്ടി. ഡബിൾ വൺ ഡബിൾ സെവൻ നല്ല ഫാൻസി നമ്പറാണ്. ഈ ഒരു ചെറിയൊരു ലിപ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിച്ച് ചോദിക്കണ പ്രൈസ് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ ഒരു ഹോണ്ട സിറ്റിക്ക്. അപ്പോൾ ഒരു സ്മോൾ എന്താ പറയുക ബഡ്ജറ്റിൽ ഒരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ സിറ്റി. അപ്പോൾ ഇതൊക്കെ ഈസിയായിട്ട് ഫൈനാൻസ് വീഴാവുന്ന വണ്ടികളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വണ്ടിക്കൊക്കെ ഒരു അമ്പതോ നല്ല സിവിലൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ഒരു അമ്പതോ ഒന്നൊക്കെ കൊടുത്ത് ഇറക്കാൻ പറ്റും. ഈ ഒരു വണ്ടിക്ക് അത് ആ ഒരു പ്രൈസൊക്കെ തന്നെയാണ്. ഇവിടെ കിടക്കണ ഒട്ടുമിക്കതും അങ്ങനെയൊക്കെ തന്നെ. ആ ക്രൂസിന് മാത്രം ഫൈനാൻസ് വീഴില്ല. ഇനിയിപ്പോൾ അടുത്തത് ഒരു എസ് ക്രോസ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് എസ് ക്രോസ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വൺ പോയിന്റ് സിക്സ് ആണ് എസ് ക്രോസ് വരുന്നത്. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു എസ് ക്രോസ്. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട് കേട്ടോ. അലോയൊക്കെ കുഴപ്പമില്ല, കമ്പനി കൊടുക്കുന്ന അലോയാണ്. റൂഫ് ടോപ്പും അതുപോലെ തന്നെ ടയറ് ബാക്ക് എല്ലാവരും പക്കയായിട്ടുള്ള വണ്ടി. കെ എൽ സെവൻ വണ്ടിയാണ്. റിവേഴ്സ് ക്യാമ്, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. വൺ പോയിന്റ് സിക്സ് ഡീസൽ വാഹനമാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളുണ്ടാവും. ഇൻറ്റീരിയർ ക്ലോസ് ചെയ്തിട്ടേക്കണോണ്ട് ഞാൻ ഇൻറ്റീരിയർ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വളരെ ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു എസ് ക്രോസിൻ്റെ പൈസ പ്രൈസ് ചോദിക്കണത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇതും ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചില വാഹനങ്ങൾ ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ചില വാഹനങ്ങൾ എന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആക്കിയിട്ടേക്കണ കുറച്ച് വാഹനങ്ങൾ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല. അത് ലോക്ക് ചെയ്ത് തന്നെ ഇട്ടേക്കുന്നുണ്ട്, പൊടി കാരണമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് കോൾ ചെയ്യുക, വരിക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതൊരു വാഗണർ, ഒരു സ്മോൾ ബഡ്ജറ്റ് വാഗണർ നോക്കി നടക്കുന്നവർക്ക് ഒരു വാഗണർ ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ ഈ ഒരു വാഗണർ. എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസൊക്കെ അടങ്ങുന്ന വണ്ടിയാണ്. പക്ക വൈറ്റ് കളർ ക്ലീൻ പീസ് ആയിട്ടുള്ള വണ്ടി. കെ എൽ ഫൈവ് നമ്മുടെ കോട്ടയം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ടയർ എടുത്ത് പറയേണ്ട ടയറാണ്, പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെ. ഡ്രം വീലുകളാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. എൽ എക്സ് ഐ ആണ്. A C power steering power windows കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ടാവും. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ലാത്ത ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയൊക്കെ തന്നെയാണ്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഒരു ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വണ്ടികളാണ് ഈ ഒരു വാഗണർ. ഇന്റീരിയർ ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള കിടിലൻ ഇന്റീരിയർ, റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് സ്റ്റോക്കിലുള്ള ഡാഷ്ബോർഡാണ്. പിന്നെ ഈ ഒരു മോഡൽ വാഗണറിന് ഡുവൽ കളറായിട്ടുള്ള ഡാഷ്ബോർഡ് ഒരു പ്രത്യേക ലുക്ക് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ കുറച്ച് പ്രായമുള്ളവരൊക്കെയാണ് വാഗണർ എടുക്കണത്. എന്നിരുന്നാലും ഇപ്പോൾ ഫാമിലി യൂസിന് വേണ്ടി നോക്കുന്നവർക്ക്, ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ വണ്ടിയാണ് ഒരു വാഗണർ. അങ്ങനെ ഒരുപാട് പേര് ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട് വാഗണർ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണർ, സിംഗിൾ ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഒക്കെ ഇറങ്ങുന്ന വാഗണർ. പ്രൈസ് തന്നെ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. നല്ല രീതിയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. ഡൗൺ പേയ്മെന്റ് എനിക്ക് തോന്നുന്നു ഒരു അമ്പത് രൂപ അത് കുറവുണ്ടെങ്കിൽ ഇറക്കാം. അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഇറക്കാൻ പറ്റും കേട്ടോ വണ്ടി. ഇനിയിപ്പോൾ അടുത്തത് ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. സ്വിഫ്റ്റ് ഇത്തിരി എന്താ പറയുക ഡിമാൻഡാണ്. നല്ല ഈ ഒരു മോഡലിൽ സ്വിഫ്റ്റിന് ഡിമാൻഡാണ്. ഇതിനാണ് കുറച്ച് ബിൽഡ് ക്വാളിറ്റി പവർ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇത് നല്ലോണം മോഡിഫൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ നോർമലി ഒരു ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലുക്ക് തന്നെയാണ് സ്വിഫ്റ്റ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ല ഡിമാൻഡിൽ തന്നെ ഈ ഒരു സ്വിഫ്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. K L four Alappuzha registration ആയിട്ടുള്ള വണ്ടിയാണ്. ടയറ് പക്ക പുതിയൊരു ടയറൊക്കെ തന്നെയാണ് നാലെണ്ണം ഇട്ടേക്കുന്നത്. ഡ്രം വീലുകളാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. റീപ്ലേസ് അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യമൊന്നുമില്ല. പിന്നെ ആ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ഇന്റീരിയറൊക്കെ തന്നെയാണ്. അഞ്ച് പേർക്ക് യാ- സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റാവുന്ന വണ്ടിയാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്ലീൻ ആണ്. പിന്നെ വന്നത് ഇത് ഏഹ് എന്താ പറയുക, നോർമലി ഉള്ള കമ്പനി കൊടുക്കണ സ്റ്റോക്കിൽ തന്നെയുള്ള ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് കുറേ ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി സ്വിഫ്റ്റ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഒരു petrol V X I Swift ആണ് ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വി എക്സ് ഐ എന്ന് പറയുമ്പോൾ സെക്കൻഡ് വേരിയൻ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. പെട്രോൾ വണ്ടിയാണ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി. ആ, കൊ- കുഴപ്പമില്ലാത്ത നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല പക്ക ക്ലീൻ തന്നെ പോളിഷ്, നീറ്റ് ആൻഡ് ക്ലീൻ പോളിഷൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കണ വണ്ടി തന്നെയാണ്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ ഇതിന്റെ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ്, എൺപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രൈസ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏഹ് എന്താ പറയുക, ഇതൊക്കെ ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. പതിനഞ്ചായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നാല് രൂപ നല്ല സിബിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഫുള്ളിൽ ഡൗൺ പേയ്മെന്റിൽ ഒരു ഇരുപത് രൂപ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് സ്വിഫ്റ്റ്. അപ്പോൾ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഒക്കെ എടുക്കാം. പിന്നെ വാഗണർ ഉണ്ട്. എസ്ക്രോസ് ഈ മോഡല് സുസുക്കി ആണെങ്കിലും റേറ്റ് ഇത്തിരി കൂടുതലാണ്. പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഒരു സെഡാൻ കാർ സിറ്റി. ഇനിയിപ്പോൾ അടുത്ത ഒരു ടൈപ്പ് വൺ സ്വിഫ്റ്റ് കൂടെ കിടപ്പുണ്ട്. ഇത് ലോ ബഡ്ജറ്റുമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഇതൊരു വ- വന്ന വണ്ടിയാണ്. അപ്പോൾ ഏതായാലും ഡീറ്റെയിൽ ആയിട്ടില്ല. അപ്പോൾ ആകുമ്പോൾ ഞാൻ പറയാം. പിന്നെ അതുപോലെ തന്നെ റിനോൾട്ട് ക്വിഡ് കിടപ്പുണ്ട് ഇവിടെ. കണ്ടാ, നല്ല ക്വാളിറ്റിയുള്ള റിനോൾട്ട് ക്വിഡ്. ഇത് ഒരു ലോ ബഡ്ജറ്റ് വണ്ടി. ഇതൊക്കെ വന്നേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ പറയാം, ഇക്കോ വന്ന വണ്ടിയാണ്. അപ്പോൾ വന്ന വാഹനങ്ങൾ പെട്ടെന്ന് നമ്മൾ കാണിക്കൂല, എന്നിരുന്നാലും കുഴപ്പമില്ല. ഉം.
നിങ്ങൾക്ക് വേണ്ടി ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ലെങ്കിലും ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോൾ ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു റിനോൾട്ട് ക്വിഡ് വന്നിട്ടുണ്ട്. ക്വാളിറ്റിയിൽ പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ റിനോൾട്ട് ക്വിഡ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ആർ എക്സ് ടി ആണ്, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഇത് ലോക്ക് ചെയ്തൊക്കെ ഉണ്ടോ. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം എന്താ പറയുക, സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്. ഈ ഒരു സൈഡ് ആയതുകൊണ്ട് തന്നെ ഇത് ചിലതൊക്കെ ക്രോസ് അല്ല ക്ലോസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊടി കാര്യങ്ങളൊക്കെ പിടിക്കാനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇതൊരു ചെറിയ വണ്ടിയാണ്. ലോ ബഡ്ജറ്റിൽ വണ്ടി വേണമെന്നുള്ളവർക്ക്, ഫുൾ ഫൈനാൻസിലൊക്കെ വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് അമ്പതാണ്. ഇത് അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ റിനോൾട്ട് ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കിൽ ആർ എക്സ് ടി ഓപ്ഷണൽ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് അമ്പത്. ഇത് ഫുൾ ലോൺ കയറും കേട്ടോ. പിന്നെ ഒരു അമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ മൂന്ന് രൂപയ്ക്ക് ഈസി ആയിട്ട് ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടി നോക്കി ഇറക്കുന്നവർക്ക് ഒരു ചെറു വണ്ടി, കിടിലൻ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ സാൻഡ്രോ, സാൻഡ്രോ രണ്ടായിരത്തി ഒമ്പത് പത്ത് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇത് ഒന്ന് പതിനഞ്ച്. നിസ്സാര കാശ് ഇതിന് വന്നേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ വന്നേ ഉള്ളൂ. ജസ്റ്റ് നോക്കി clean neat and neat and clean പീസൊക്കെ ആക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. നല്ല അലോയി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ലോ ബഡ്ജറ്റ് വണ്ടി നോക്കി കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളാണ് ഈ ഒരു സാൻഡ്രോ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് കേട്ടോ. സാൻഡ്രോ സിംഗ് ജി എൽ എക്സ് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ പെട്രോൾ വണ്ടി. കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക, വളരെ ചീപ്പ് റേറ്റിൽ എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു സാൻഡ്രോ. അതുപോലെ തന്നെ ഒരു സൈലോ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ഒരു സൈലോ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഇതും വന്നേ ഉള്ളു. വന്ന വണ്ടി കാണിക്കാൻ പാടില്ലെന്നാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, പ്രൈസ് ഒന്ന് തൊണ്ണൂറ്റഞ്ച്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. നല്ലൊരു സെവൻ സീറ്റർ വാഹനമുണ്ട് സൈലോ. ലോ ബഡ്ജറ്റിലൊരു സെവൻ സീറ്റർ വാഹനം നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ സൈലോ. ഇത് വന്നുകൊണ്ട് തന്നെയാണ് ഇത് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിക്കോ, കിലോമീറ്റർ തൊണ്ണൂറ്റാറായിരം, സിംഗിൾ ഓണർഷിപ്പ് കമ്പനി സർവീസ് ഇറങ്ങിയ വണ്ടി. ഇതും വന്ന വണ്ടിയാണ്. പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടോ. അലു വണ്ടിയാണ്, ഫാൻസി നമ്പർ. അലു വണ്ടി കെ എൽ നാൽപ്പത്തൊന്ന് പി എണ്ണൂറ്റി പതിനെട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ് ഇത് വിക്കോ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. റൂഫ് ടോപ്പ് കാര്യങ്ങളായാലും പക്ക ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പക്ക ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഇവരിക്കും. അപ്പോൾ ഈ ഒരു നിരയിലെ വാഹനങ്ങളെല്ലാം ഏകദേശം സോൾഡായി കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ജിപ്സി ഞാൻ മുന്നേ കാണിച്ച ഒരു ജിപ്സി തന്നെയാണ്, പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ജിപ്സി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.